ഈ അവസരത്തിൽ അല്പം കനേഡിയൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാനഡയിലെ മഞ്ഞുകാലം ആരംഭിക്കുകയാണ്. മരക്കൊമ്പുകൾ എല്ലാം നഗ്നമായി ആകാശത്തേക്ക് തുറിച്ചു നോക്കുന്ന മരച്ചില്ലികൾ. അതിനു മുമ്പ് ഉണ്ടായിരുന്ന കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷങ്ങൾ പല നിറമാർന്ന്, ഇലകൾ പല നിറമാർന്നവയെല്ലാം പൊഴിഞ്ഞ് നഗ്നവൃക്ഷങ്ങളായി ഇപ്പോൾ ശൂന്യാകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് എങ്ങും. ഇന്നാദ്യമായിട്ട് മഞ്ഞ് പെയ്തു. വളരെ ശക്തമായ പെയ്ത്തായിരുന്നില്ലെങ്കിൽ തന്നെ മഞ്ഞിൻ്റെ ധൂളികൾ കൊണ്ട് ഈ പ്രദേശമാകെ ധവള നിറമായി. മനോഹരമായ കാഴ്ച. കാനഡയിലെ മഞ്ഞുകാലം വേനൽക്കാലം പോലെ തന്നെ സുന്ദരമാണ്. വളരെ എങ്ങും തൂവെള്ളപ്പട്ട് വിരിച്ച മാതിരി ഇങ്ങനെ ചുറ്റുപ്രദേശങ്ങൾ ഇങ്ങനെ പ്രകാശിക്കും തണുത്ത സൂര്യൻ്റെ നേരിയ പ്രകാശത്തിൽ. അങ്ങനെയുള്ള ഈ ഈ കാനഡയിലെ ഈ മഞ്ഞുകാലം അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. ഇനി ശക്തമായ മഞ്ഞ് പെയ്യുമ്പോൾ ചില ഇടങ്ങളിലൊക്കെ ഐസ് കട്ടയായിട്ട് കിടന്ന് മനുഷ്യർ എവിടെയെങ്കിലുമൊക്കെ തെറ്റി വീഴാൻ തുടങ്ങും. അപ്പോൾ കയ്യും കാലും ഒക്കെ ഒടിയാനുള്ള സാധ്യതയുണ്ട്. മനുഷ്യർ സൂക്ഷിച്ച് പോകേണ്ട ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഡിസംബർ അവസാനത്തിൽ തുടങ്ങുന്ന ഈ മഞ്ഞുകാലം ജനുവരി ഫെബ്രുവരിയിൽ മൂർധന്യാവസ്ഥയിലെത്തും. ഫെബ്രുവരിയാണ് മഞ്ഞിൻ്റെ മൂർധന്യാവസ്ഥ. മാർച്ച് ഏപ്രിലാകുമ്പോൾ അത് പതുക്കെ പതുക്കെ സാവധാനം അത് മഞ്ഞെല്ലാം മാറി നല്ല കാലാവസ്ഥയിലേക്ക് വരും. ഇവിടെ പണ്ടൊരിക്കൽ ഇവിടുത്തെ മഞ്ഞുകാലം വന്നപ്പം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഓ ഇപ്പോൾ ഫെബ്രുവരി അല്ലേ, ഫെബ്രുവരി കൊടും തണുപ്പ്, നമ്മുടെ നയാഗ്ര എങ്ങനെ നിൽക്കുന്നു? അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, നയാഗ്രയൊക്കെ ഇപ്പം ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുക, വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് ഫ്രീസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വാസ്തവത്തിൽ ആ പുള്ളിക്കാരൻ അങ്ങ് വിശ്വസിച്ചു. എന്ന് പറഞ്ഞാൽ അത്ര അതിശക്തമായ തണുപ്പ് വരുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ നിൽക്കുമെന്ന് പുള്ളി അങ്ങ് വിചാരിച്ചു പോയി കാണും. പക്ഷേ നയാഗ്ര എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. ഈറി നൂറ്റൻപത് അടിയിലേക്ക് പതിക്കുന്ന ഈറി നദിയിൽ നിന്ന് ഒണ്ടാറിയോ ലേക്കിലേക്ക് പതിക്ക് പതിക്കുന്ന ആ വലിയ ജല ചാട്ടത്തിന് ഒരു വ്യത്യാസവുമില്ല. അവൻ ഇപ്പോഴും എപ്പോഴും നല്ല ഊർജ്ജസ്വലനായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ മഞ്ഞുകാലത്തും ഈ നയാഗ്ര അതിശക്തമായിട്ട് തന്നെ പ്രവഹിച്ചുകൊണ്ടിരിക്കും.
മഞ്ഞുകാലത്തെ ഏറ്റവും വലിയ ദുരന്തം ജോലിക്ക് പോകുന്നവരാണ്. കാലത്തെഴുന്നേറ്റ് അവരുടെ വണ്ടിയെല്ലാം ചിരണ്ടി വൃത്തിയാക്കിയെങ്കിലേ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു അരമണിക്കൂറെങ്കിലും കാറ് ഡ്രൈവ് ചെയ്ത് നിർത്തണം, എന്നാലേ ആ ചൂട് കൊണ്ട് മഞ്ഞെല്ലാം ഉരുകി പോകുകയുള്ളൂ. പിന്നെ റോഡൊക്കെ വളരെ സ്ലിപ്പറി ആയിരിക്കും. പക്ഷേ ഇവിടെ ഈ മഞ്ഞുകാലത്ത് വളരെ ഗംഭീര സംവിധാനമുള്ളത്, അതായത് മഞ്ഞ് മാറ്റുന്ന മിഷ്യൻ, വലിയ വലിയ നീല ലൈറ്റുള്ള വലിയ വണ്ടികൾ ഇങ്ങനെ ഹൈവേ കൂടി ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ പുറകാലെ ഉപ്പിട്ട് പോകുന്ന മറ്റു വണ്ടികളും. അപ്പോൾ എപ്പോഴും ഹൈവേ ഇവിടെ ഭദ്രമായിട്ട് വെക്കാൻ ഈ ഗവൺമെൻറ് എപ്പോഴും ശ്രദ്ധിക്കും. ഒണ്ടാറിയോയിലാണ് ഞാൻ താമസിക്കുന്നത്. ഒണ്ടാറിയോയിൽ മിസസാഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ധാരാളം വിദേശികൾ, അതായത് നമ്മെപ്പോലെ എത്നിക് ഗ്രൂപ്പൊക്കെയുള്ള മലയാളികളും പിന്നെ മറ്റ് ഇന്ത്യക്കാരും ലോകത്തെ എല്ലാ രാജ്യക്കാരും വസിക്കുന്നൊരിടമാണ്. ഈ മഞ്ഞുകാലത്ത് എല്ലാവരും ഇങ്ങനെ ധാരാളം വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഈ മഞ്ഞുകാലത്തെ ഇങ്ങനെ വരവേൽക്ക്. ചിലർ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും മഞ്ഞുകാലം സന്തോഷമാണ്. കാരണം ആ മഞ്ഞുകാലത്തെ നമ്മളെന്തിനാണ് അത്ര പേടിക്കുന്നത്? എല്ലാ കാലത്തിനും ഒരു ഋതു വ്യത്യാസം ഉണ്ടാകുന്നതല്ലേ നല്ലത്. വേനൽക്കാലം ഇവിടെ നാല് നാലഞ്ച് മാസം അതിസുന്ദരമാണ്. അതുപോലെ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ മൂന്നാല് മാസവും എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ഈ ക്രിസ്മസ് രാവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് പെയ്യുന്ന നിലാവുള്ള രാത്രിയിൽ ഈ വർണ്ണ വൈദ്യുത വിളക്കുകളൊക്കെ പ്രകാശിച്ച് നിൽക്കുന്നത് എത്ര മനോഹരമായിരിക്കും ഇവിടെ കാണാൻ എന്നുള്ളത്. അങ്ങനെ ഈ മഞ്ഞുകാലത്തെ വിശേഷങ്ങൾ എൻ്റെ ശ്രോതാക്കൾക്ക് വേണ്ടി ഞാനിവിടെ കാഴ്ചവെക്കുന്നു. എല്ലാവർക്കും നന്ദി.